നമസ്കാരം. പെൻഷൻ കമ്പനി അടച്ചു പൂട്ടുന്നു. ഇനി 5 നയാ പൈസ പെൻഷൻ കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. KIFB പൂട്ടുമെന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് ഇപ്പോൾ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിത്യനിദാന ചെലവുകൾക്ക് പോലും പണമില്ലാതായാൽ ഒരു സംസ്ഥാനം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? കേരളം ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. എന്തിനേറെ പറയണം, പോലീസും കോടതിയും സ്കൂളുകളും ആശുപത്രികളുടെയും ഒക്കെ പ്രവർത്തനം ഒന്ന് സ്തംഭിച്ചാൽ, അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണോ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തെ നാളുകളിൽ കാത്തിരിക്കാൻ പോകുന്നത്? thomas issac ഇൻ്റെ കാലം തൊട്ട് തന്നെ കടത്തിന്മേൽ കടം എടുക്കുക എന്നല്ലാതെ ഇത് എങ്ങനെ വീട്ടുമെന്നോ അല്ലെങ്കിൽ അധിക വിഭവ ശേഖരണത്തിനായിട്ട് എന്ത് ചെയ്യുമോ എന്ന കാര്യത്തിൽ ഒന്നും യാതൊരു വെളിവും ഈ ഒരു സർക്കാരിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ പിറക്കുന്ന ഓരോ കുട്ടിക്കും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ കടമുണ്ട്. 2016-ൽ 1 ലക്ഷം കോടിയായിരുന്ന കടം 2022-ൽ 3,39,939ഓളം കോടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൽ ഐസക്കിൻ്റെ സംഭാവന ഏറ്റവും വളരെ വലുതായിട്ടുള്ള കാര്യമാണ്. 1957-ൽ കേരളത്തിൻ്റെ പൊതുകടം അത് 34 കോടി രൂപ മാത്രമായിരുന്നെങ്കിൽ 2022-ൽ അത് 4 ലക്ഷം കോടിയായിട്ട് ഉയർന്നു കഴിഞ്ഞു. നായനാർ സർക്കാർ അധികാരമൊഴിയുമ്പോൾ 25,754 കോടിയായിരുന്നു പൊതുകടം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് കേരളത്തിൻ്റെ കടബാധ്യത 12 മടങ്ങ് വർദ്ധിച്ചു. 2016-ൽ 1 ലക്ഷം കോടിയായിരുന്ന കേരളത്തിൻ്റെ പൊതുകടം 2022-ൽ 3,39,939 കോടിയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. ഇതുവരെ ഭരിച്ചവർ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ കടത്തിൻ്റെ 200 ഇരട്ടിയാണ് പിണറായി സർക്കാർ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരള സർക്കാരിന് വൻ വരുമാനം നേടിക്കൊടുക്കുന്ന ഈ ബിവറേജസ് കോർപ്പറേഷൻ 608ഓളം കോടി രൂപ നഷ്ടമായിരുന്നു കഴിഞ്ഞയിടയ്ക്ക് ഉണ്ടാക്കിയത്. നഷ്ടമുണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ബെവ്കോ 3ാം സ്ഥാനത്താണ്. ബിവറേജസ് കോർപ്പറേഷൻ പോലും ലാഭമല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ നാട്ടിൽ ലാഭത്തിൽ നടത്തുവാനായിട്ട് കഴിയുക? ബിവറേജിന് വിറ്റുവരവ് ഇല്ലാത്തതല്ല പ്രശ്നം, അതിനെ വെച്ചുകൊണ്ട് വൻതോതിൽ വായ്പ വാങ്ങിയതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. വായ്പ എടുക്കാനായിട്ട് കേന്ദ്ര സർക്കാർ പരിധി വെച്ചപ്പോൾ അത് മറികടക്കാൻ ഐസക്ക് കൊണ്ടുവന്ന പരിപാടിയാണ് ഈ KIFB എന്ന വെള്ളാന. അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ നാം അനുഭവിച്ച് വരികയാണ്. ആ പ്രശ്നത്തിനിപ്പോൾ ഒടുക്കം സംഭവിച്ചതാകട്ടെ KIFB എന്ന വെള്ളാന പൂട്ടിപ്പോകുന്നു എന്ന വാർത്തയാണ്. പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയാണ് KIFB തുടങ്ങിയതെന്നും ലക്ഷ്യ പൂർത്തീകരണത്തോടെ ഇത് നിർത്തലാക്കുമെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ കമ്പനിയും നിർത്തലാക്കപ്പെടും. ഇത് രണ്ടും സംസ്ഥാനത്തിൻ്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ധനവകുപ്പിൻ്റെ ജോലിഭാരം സംബന്ധിച്ച് പഠനം നടത്താനാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. ഇതിൻ്റെ റിപ്പോർട്ടിലാണ് കിഫ്ബിയും അതുപോലെ തന്നെ ഈ പെൻഷൻ കമ്പനിയും നിർത്തലാക്കുമെന്നത് വ്യക്തമാക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കിഫ്ബിക്ക് രൂപം നൽകിയപ്പോൾ സംസ്ഥാനത്ത് സ്കൂളുകൾ, ആശുപത്രികൾ അടക്കമുള്ളവയുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചത് ഇതിലൂടെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി. കിഫ്ബിയും ഈ പെൻഷൻ കമ്പനിയും സംസ്ഥാനത്തിൻ്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഇത് നിർത്തലാക്കുമെന്ന് ഇപ്പോൾ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിൻ്റെ ബാധ്യതയായിട്ട് കേന്ദ്രം കണക്കാക്കുകയും കടമെടുക്കാനുള്ള പരിധിയിൽ നിന്നും ഈ തുക കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇവിടെയാണ് ശ്രീലങ്കൻ മോഡൽ എന്ന വിശേഷണം ഇപ്പോൾ ഉയർന്നു വരുന്നത്. കടം വീട്ടാനുള്ള യാതൊരുവിധ ശ്രമങ്ങളും വർഷങ്ങളായി ശ്രീലങ്കയിൽ നടന്നിട്ടില്ല. കേരളത്തെ പോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇറക്കുമതി ചെയ്യുന്ന ഒരു നാടാണ് ശ്രീലങ്ക. എന്നിട്ടും അവർ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള യാതൊരു ശ്രമങ്ങളും നടത്തിയില്ല. കേരളത്തിലെ യുവതലമുറയാകട്ടെ എങ്ങനെയെങ്കിലും ഈ നാട് വിട്ടു പോയാൽ മതിയെന്ന തീരുമാനത്തിലുമാണ്. അപ്പോൾ ഈ അവസ്ഥയിലാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന ഭീതി ഇപ്പോൾ കേരളത്തിൽ ഉയരുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.